ഗൈസ്, സൗണ്ടെല്ലാം പോയി. അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ക്രാഫ്റ്റ് വില്ലേജിലേക്കാണ്. iringal craft വില്ലേജിൽ ഇപ്പോൾ കുറച്ചായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ടൊന്ന് വരാം. അപ്പോൾ get ready with me. As usual നമ്മൾ ജീൻസും ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇനി കുറച്ച് മേക്കപ്പ് കൂടെ ചെയ്യാം. ഫൈനലി നമ്മൾ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, iringal craft വില്ലേജിൽ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മളെ കൂടെ രണ്ട് ടീംസും കൂടെ രണ്ട് കപ്പിളും കൂടെ ഉണ്ട്. സോ അപ്പോൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല ക്രാഫ്റ്റ് വില്ലേജിലെത്തിയിരിക്കുന്നു. ആദ്യം നമ്മൾ പോയി ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഈ വില്ലേജിൻ്റെ ആൾക്കാർ തന്നെ ആയതുകൊണ്ട് നമുക്കൊരു ഇരുപത് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അല്ലാത്തവർക്ക് നൂറ് രൂപയാണ് ടിക്കറ്റിന്. അതുകൊണ്ട് നമുക്ക് രണ്ട് പേർക്കായിട്ട് ഇരുപത് രൂപ ഡിസ്കൗണ്ട് കിട്ടിയപ്പോൾ നൂറ്റി അറുപത് രൂപയാണ് ആയത്. നമ്മളവിടെ ആദ്യം കയറുന്നപ്പോൾ തന്നെ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കയറാൻ പോകുന്നത് ക്രാഫ്റ്റ് വില്ലേജിൻ്റെ തന്നെ കുറച്ച് സ്റ്റോർസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വന്നത് തന്നെ ലേറ്റ് ആയതുകൊണ്ട് ഒമ്പത് മണി വരെ ഉള്ളൂ, പെട്ടെന്ന് കയറി കണ്ടോളാൻ പറഞ്ഞു. പിന്നെ ആദ്യം തന്നെ നമ്മൾ എൻട്രൻസിൽ ഇങ്ങനെ ഒരു സംഭവമാണ് കാണുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കാണിച്ച് നോക്കുമ്പോഴും ഈ കോളേജിൻ്റെ ടീംസ് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് ഡിസൈനായിട്ടുള്ള കോസ്റ്റ്യൂംസിൻ്റെ ഡിസ്പ്ലേ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ക്രാഫ്റ്റ് വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് നടക്കാനുണ്ട്. കുറേ ഷോപ്സ് ഇപ്പം ഞങ്ങൾ വന്നത് വൈകിട്ടായതുകൊണ്ട് പൂട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ലവർ ഷോ ആണ്. നമ്മൾ നടക്കുമ്പോൾ തന്നെ കാണും. നമ്മൾ ഇതിൽ ഉള്ളിലേക്ക് കുറച്ചുകൂടെ ചുറ്റി കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോയ സമയത്ത് വൈകിയത് കൊണ്ട് തന്നെ കുറേ ഷോപ്സൊക്കെ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ഷോപ്സിൽ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കയറിയത് ഈ ഒരു ബാഗും കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു ബാ സെക്ടറിലേക്കായിരുന്നു. കാരണം അവിടെ നല്ല അടിപൊളി ബാഗൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. കാരണം ഇവിടെ കാണുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും ഹാൻഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, കൈവച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്, ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അടിപൊളി ഭംഗിയുള്ള അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. കുറേ കാലത്തേക്കൊന്നും ആവുമൊന്നുമില്ല. അപ്പോൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം കോഴിക്കോടുള്ള iringal craft വില്ലേജിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. സോ നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയതിന് ശേഷം അവിടെ ഉണ്ടാക്കി വെച്ച ഓരോ സാധനങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അടുത്ത സെക്ടർ ജ്വല്ലറി സെക്ടറിലേക്ക് പോയപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ ജ്വല്ലറിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇത് ഓരോ ആർട്ടീഷ്യൻസിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു സെക്ടറായിട്ടാണ് art and craft village work ചെയ്യുന്നത്. നമുക്കിവിടെ വന്നിട്ട് എന്ത് വേണമെങ്കിലും വാങ്ങാനുള്ളൊരു ഓപ്ഷനുണ്ട്. പല രീതിയിലുള്ള ക്രാഫ്റ്റ് വർക്ക്, ആർട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരിങ്ങനെ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം റേറ്റ് ഉള്ളതൊക്കെ ആയിരിക്കും. പക്ഷേ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഡിസൈൻസൊക്കെ കിട്ടും. നമ്മൾ പറയുന്ന പോലെ ഡിസൈനൊക്കെ ചെയ്ത് തരും.
അപ്പം നമ്മൾ നേരെ കുറച്ച് നേരം അവിടെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പിന്നെ പോകുന്നത് ഫ്ലവർ ഷോ ഉള്ള അവിടത്തേക്കാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് നടക്കാനുള്ളൊക്കെ ഒരു പുഴേൻ്റെ നടുക്കൂടെ നടക്കാനുള്ളൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ഫ്ലവർ ഷോൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ welcome എന്നൊക്കെ പറഞ്ഞിട്ട് ചെടിയിൽ തന്നെ ഇങ്ങനെ വെട്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലവർ ഷോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ഫ്ലവർ ഷോ എന്ന് ഗാർഡൻ്റെ അകത്ത് Sargalaya എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. Sargalaya എന്നാണ് ഇതിൻ്റെ ഒരു പേര് വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ അടിപൊളി ഫ്ലവേഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കയ്യിൽ ക്യാഷില്ല. സോ നമ്മളിതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവാണ്. ഇവരൊക്കെ ഭയങ്കര ഒരു ഭംഗിയിലാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പല വെറൈറ്റി ഫ്ലവേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്നാലും കടലാസ് പൂവൊക്കെ നല്ല ബൊഗൈൻവില്ലയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പല വെറൈറ്റി ബൊഗൈൻവില്ലകളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കി വെക്കാൻ പറ്റും. പിന്നെ ഇത് ഒരു ഹാർട്ട് ഷേപ്പിലൊക്കെ അവർ അറേഞ്ച് ചെയ്തതാണ്. ഓരോ ഫ്ലവേഴ്സും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. പല വെറൈറ്റി ഫ്ലവേഴ്സും ഉണ്ട്. ഇതൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങാനും പറ്റും. നല്ല രീതിക്ക് വാങ്ങാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇതൊക്കെ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ വാങ്ങാൻ നൂറ് എൺപത് അങ്ങനെയൊക്കെയാണ് ഓരോന്നിനും റേറ്റ് വരുന്നേക്കുന്നത്. പല വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സുള്ള ചെടികൾ നമുക്ക് അവിടെ ഇങ്ങനെ കാണാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ഭംഗി എന്ന് പറയുന്നതും അതും ഒരു അടിപൊളി തന്നെയാണ്. പിന്നെ ഇവിടെ ഈ ഫ്ലവർ പ്ലാന്റ്സ് അല്ലാതെ നമുക്ക് വീട്ടിലേക്ക് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സും പിന്നെ വെക്കുക എന്നുള്ളത്. അങ്ങനത്തെ നല്ല ക്വാളിറ്റിയുള്ള ചെടികളും പ്ലാന്റ്സും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടുന്നതായിരിക്കും. പല പല ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സൊക്കെ ഇവിടെ അവൈലബിളാണ്. ഇവിടുന്ന് വാങ്ങുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർ നല്ല രീതി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും നല്ല സാധനങ്ങളും മാത്രമേ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റുള്ളൂ. കുറച്ച് അത്യാവശ്യം എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഗ്യാരണ്ടി ഉണ്ട്. കാരണം ഇവരത്രയും എന്താ പറയുക, ആ ഒരു ടൈപ്പിലുള്ള സാധനങ്ങളാണ് ഇവിടെയൊക്കെ അവർ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു സ്ട്രക്ചറൊക്കെ ഇത് നമ്മളെ ചേരി കൊണ്ട് ആ കയറുണ്ടാക്കുന്ന ആ ഒരു സംഭവത്തിൻ്റെ സ്ട്രക്ചറൊക്കെയാണ്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ളതായിട്ടുള്ള കുറച്ച് സംവിധാനങ്ങളും ആ ഒരു ഉന്തുവണ്ടീൻ്റെ പഴയകാലത്തിൻ്റെ ഉന്തുവണ്ടീൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു. പിന്നെ അതിൻ്റെ നടുക്ക് ഇത് വാട്ടറിൻ്റെ ഒരു ഒരു ഇതുമുണ്ട്. അതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ കുറച്ച് പേര് അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലവറൊക്കെ ചെടികളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാനൊക്കെ ഒരു ഭംഗി, നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് അവിടെ നിന്നിട്ട് വാങ്ങുന്നുണ്ടായിരുന്നു ചെടികളൊക്കെ. നമ്മുടെ അടുത്ത് ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ പരിസരത്തൊന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോന്നു. പിന്നെ ചില സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് ഇതിന് എത്ര പൈസ എന്നുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഓൾറെഡി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് flowers plants are for sales എന്ന് പറഞ്ഞിട്ട്.
അപ്പം നമ്മളതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ചെടികൾ മാത്രമല്ല ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള എന്താ പറയുക പ്ലാന്റ്സാണ്. പിന്നെ ഈ ഒരു ബൊഗൈൻവില്ലയൊക്കെ ഇതിൻ്റെ ഇലകളൊക്കെ ഒക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇലകൾക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇതൊരു ചെറിയ ഫ്ലവർ, അതായത് നമ്മൾ നോർമൽ ബൊഗൈൻവില്ല പോലെയല്ല, ചെറിയ ഫ്ലവറാണ്. വലിപ്പം ഭയങ്കര കുറവാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ബൊഗൈൻവില്ലേൻ്റെ പല വെറൈറ്റികളും അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ നല്ല രീതിക്ക് റോസാപ്പൂ ചെടീൻ്റെ ഒക്കെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കാണാൻ ഭംഗി, ഭയങ്കര ഭംഗിയുണ്ട്. പക്ഷെ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിലാണ്. പക്ഷേങ്കിൽ ഇവിടുന്ന് കൊടുക്കുന്ന സാധനം അതിനെ കൊണ്ട് അടിപൊളിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഇത് പറയുന്നത് ഇതാണ് ബുഷ് ഓറഞ്ച് എന്ന് പറയുന്ന സംഭവം. അതിൻ്റെ അകത്ത് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വീട്ടിൽ വാങ്ങി വെച്ച് കുറേ കായൊക്കെ ഉണ്ടാക്കിയാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ പല പല വെറൈറ്റി വെറൈറ്റി ചെടികൾ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. അപ്പം ഞാൻ അങ്ങ് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് ഈ ഫ്ലവറിൻ്റെ ഒക്കെ ഗാർഡൻ കഴിയുമ്പോഴാണ് അവർ നമ്മളെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കണ്ടോ അബിയോ ഒക്കെ ഇവിടെ ഭയങ്കര ട്രെൻഡിങ്ങാണ്. അബിയോ ഒക്കെ ഇവിടെ ഇങ്ങനെ പ്ലാന്റായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. പല വെറൈറ്റി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇത് ലോഗൻ ഫ്രൂട്ടിൻ്റെ ആണ് പ്ലാന്റ്. അങ്ങനത്തെ കുറേ വെറൈറ്റി മാങ്ങ, അങ്ങനത്തെ കുറേ വെറൈറ്റി പ്ലാന്റ്സ് അവിടെ അവൈലബിൾ ആയിരുന്നു. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. അതിൻ്റെ വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ thank you for watching. Like and share and subscribe ചെയ്യുക. അടുത്ത പാർട്ട് വരുന്നവരെ ഒന്ന് കാത്തിരിക്കുക. അതിന് നിങ്ങൾ ബെല്ലൈക്കണും കൂടെ ചെയ്താൽ ഞാൻ അടുത്ത പാർട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.